എസ്.എൻ.ഡി.പി യോഗം സ്ഥാപിച്ചതാര്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിലാണ് എസ്.എൻ.ഡി.പി യോഗം ആരംഭിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ ഡോക്ടർ പൽപ്പുവിന്റെ പ്രേരണയിലാണ് നാരായണ ഗുരു എസ്.എൻ.ഡി.പി യോഗം തുടങ്ങുന്നത്. ഡോക്ടർ പൽപ്പുവിന് ഇതിന് പ്രചോദനം നൽകിയതാകട്ടെ സ്വാമി വിവേകാനന്ദനായിരുന്നു. എസ്.എൻ.ഡി.പി യോഗം സ്ഥാപിച്ചത് എന്നാണ്? 1903 മെയ് 15-നാണ് എസ്.എൻ.ഡി.പി യോഗം സ്ഥാപിച്ചത്. മലയാള മാസം 1078 ഇടവം 2-ന്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവായിരുന്നു. ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പു. ആരായിരുന്നു എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി? കുമാരനാശാനായിരുന്നു എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി. എസ്.എൻ.ഡി.പി യോഗം ആരംഭിക്കുന്നതിന് മുമ്പ് ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ ഈഴവ മഹാസഭ രൂപീകരിച്ചിരുന്നു. 1896-ൽ രൂപം കൊണ്ട ഈഴവ മഹാസഭ ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ എന്നും അറിയപ്പെട്ടിരുന്നു. 1902-ൽ ടി.കെ. മാധവന്റെ നേതൃത്വത്തിൽ ഈഴവ സമാജവും രൂപം കൊണ്ടിരുന്നു. വാവൂട്ട് യോഗത്തെ എസ്.എൻ.ഡി.പി യോഗത്തിന്റെ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. 1898-ലായിരുന്നു അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ചത്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ മുഖപത്രം ഏതാണ്? എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ആദ്യ മുഖപത്രം വിവേകോദയമായിരുന്നു. 1904 മെയ് 13-നാണ് vivekodayam ആരംഭിച്ചത്. എം ഗോവിന്ദനായിരുന്നു ആദ്യത്തെ ഔദ്യോഗിക പത്രാധിപർ. വിവേകോദയത്തെ ഈഴവ ഗസറ്റ് എന്നും വിളിച്ചിരുന്നു. സ്വാമി വിവേകാനന്ദനോടുള്ള ആദരസൂചകമായാണ് vivekodayam എന്ന പേരിട്ടത്. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയാണ്. സമാധിസ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ തന്നെ വർക്കലയിലെ ശിവഗിരി മഠവും. വർക്കലയിലെ ശിവഗിരി മഠം 1904-ലാണ് ശ്രീനാരായണ ഗുരു ആരംഭിക്കുന്നത്. 1904-ൽ തന്നെ ഗുരുവിന്റെ നേതൃത്വത്തിൽ സ്ത്രീ സമാജവും രൂപീകരിച്ചു.